ഒരേപോലെ ഓഹരി ഉടമകൾക്കും കമ്പനിക്കും ഗുണഫലം സമ്മാനിക്കാൻ കഴിയുന്ന കോർപ്പറേറ്റ് നടപടികളിലൊന്നാണ് ബോണസ് ഇഷ്യൂ അഥവാ ബോണസ് ഷെയറുകളുടെ വിതരണം. കാരണം ഓഹരി ഉടമകളെ സംബന്ധിച്ച് അധിക നിക്ഷേപം നടത്താതെ തന്നെ തങ്ങളുടെ പക്കലുള്ള ഓഹരിയുടെ മൊത്തം എണ്ണം വർദ്ധിപ്പിക്കാനുള്ള അവസരമാണ് ഇതിലൂടെ തുറന്നു കിട്ടുന്നത്. മാത്രവുമല്ല, നിശ്ചിത അനുപാതത്തിൽ തികച്ചും സൗജന്യമായി ലഭിക്കുന്ന അധിക ഓഹരികളായതിനാൽ കമ്പനിയിൽ നിന്നും നിക്ഷേപകർക്കുള്ള പാരിതോഷികമായ ബോണസ് ഷെയറിനെ കണക്കാക്കാവുന്നതാണ്. ലളിതമായി പറഞ്ഞാൽ ബോണസ് ഇഷ്യൂവിനെ സ്റ്റോക്ക് ഡിവിഡൻഡ് എന്ന് വിശേഷിപ്പിക്കാം. അതേസമയം മറുവശത്ത് കമ്പനിയുടെ കൈവശമുള്ള ധനകാര്യ വിഭവങ്ങൾ തന്ത്രപരമായി കൈകാര്യം ചെയ്യുന്നതിനും തൽഫലമായി വിപണിയിൽ ഓഹരിയുടെ മതിപ്പ് ഉയർത്തുന്നതിനായുമൊക്കെ ബോണസ് ഇഷ്യൂവിനെ പ്രയോജനപ്പെടുത്താൻ ലിസ്റ്റഡ് കമ്പനികൾക്കും സാധിക്കുന്നു. കൂടാതെ അധിക ഓഹരികൾ വരുന്നതിനാൽ ലിക്വിഡിറ്റിയും വർദ്ധിക്കുന്നു. ചുരുക്കത്തിൽ ഓഹരി ഉടമകൾക്കും കമ്പനിക്കും ഒരേപോലെ ഗുണഫലം ലഭിക്കാവുന്ന നടപടിയാണ് ബോണസ് ഇഷ്യൂ എന്ന സാരം. ഇത്തരത്തിൽ സെപ്റ്റംബർ മാസത്തിലെ രണ്ടാം വ്യാപാര ആഴ്ചയിൽ നിക്ഷേപകർക്കായി ബോണസ് ഇഷ്യൂ പ്രഖ്യാപിച്ചിട്ടുള്ള മൂന്ന് ലിസ്റ്റഡ് കമ്പനികളുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം പതഞ്ജലി ഫുഡ്സ്. കടക്കെണിയിൽ അകപ്പെട്ടുപോയ രുചി സോയ ഇൻഡസ്ട്രീസ് എന്ന എഫ് എം സി ജി കമ്പനിയെ പ്രമുഖ യോഗ ഗുരു ബാബ രാംദേവിൻ്റെ നേതൃത്വത്തിലുള്ള പതഞ്ജലി ആയുർവേദ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏറ്റെടുത്തതോടെയാണ് പതഞ്ജലി ഫുഡ്സ് ലിമിറ്റഡ് എന്നറിയപ്പെടാൻ തുടങ്ങിയത്. നിലവിൽ മിഡ് ക്യാപ് വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഓഹരിയാണിത്. നിക്ഷേപകർക്ക് എല്ലാ വർഷവും മുടങ്ങാതെ ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന ഓഹരിയാണിതെങ്കിലും നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് ദശാംശം ഒന്ന് ഒൻപത് ശതമാനമേ ഉള്ളൂ. അതേസമയം വരുന്നയാഴ്ച പതഞ്ജലി ഫുഡ്സിൻ്റെ ഓഹരി ഉടമകൾക്കായി ബോണസ് ഷെയർ നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ട് is to ഒന്ന് എന്ന അനുപാതത്തിലാകും ബോണസ് ഇഷ്യൂ ചെയ്യുക. അതായത് നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ നിക്ഷേപകരുടെ കൈവശമുള്ള ഓരോ പതഞ്ജലി ഫുഡ്സ് ഓഹരിക്കും രണ്ട് ബോണസ് ഷെയറുകൾ വീതം സൗജന്യമായി ലഭിക്കുമെന്ന് സാരം. ബോണസ് ഇഷ്യൂവിൻ്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനൊന്നിനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊൻപത് രൂപ നിലവാരത്തിലായിരുന്നു പതഞ്ജലി ഫുഡ്സ് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. രണ്ടാമത് സ്റ്റെല്ലൻ സെക്യൂരിറ്റീസ്. മുംബൈ കേന്ദ്രമാക്കി ധനകാര്യ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് സ്റ്റെല്ലൻ സെക്യൂരിറ്റീസ് ഇന്ത്യ ലിമിറ്റഡ്. കമ്പനിക്ക് പറയത്തക്ക കടബാധ്യത ഇല്ലെങ്കിലും നിക്ഷേപകർക്ക് ക്യാഷ് ഡിവിഡൻഡ് നൽകുന്ന പതിവില്ല. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ ഓഹരിയുടെ വിപണി വിലയിൽ ആയിരത്തി എഴുന്നൂറ് ശതമാനത്തോളം വർധന രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നതും ശ്രദ്ധേയം. ഇതിനിടെ സ്റ്റെല്ലൻ സെക്യൂരിറ്റീസിൻ്റെ ഓഹരി ഉടമകൾക്ക് വരുന്നയാഴ്ചയിൽ ബോണസ് ഇഷ്യൂ ചെയ്യുമെന്ന് കമ്പനി നേതൃത്വം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാല് is to ഒന്ന് എന്ന അനുപാതത്തിലാണ് നിക്ഷേപകർക്കായി ബോണസ് ഷെയർ വിതരണം ചെയ്യുക. അതായത് നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ നിക്ഷേപകരുടെ പക്കലുള്ള ഓരോ സ്റ്റെല്ലൻ സെക്യൂരിറ്റീസ് ഓഹരിക്കും നാല് ബോണസ് ഷെയർ വീതം സൗജന്യമായി ലഭിക്കുമെന്ന് ചുരുക്കം. ഇതിൻ്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയുമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പന്ത്രണ്ട് നിശ്ചയിച്ചു. കഴിഞ്ഞ ആഴ്ച അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ നിലവാരത്തിലായിരുന്നു സ്റ്റെല്ലൻ സെക്യൂരിറ്റീസ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. റെജിസ് ഇൻഡസ്ട്രീസ്. കൊൽക്കത്ത കേന്ദ്രമാക്കി ധനകാര്യ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് റെജിസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. കമ്പനിക്ക് കടബാധ്യതകളില്ലെങ്കിലും നിക്ഷേപകർക്ക് ക്യാഷ് ഡിവിഡൻഡ് നൽകാറില്ല. കമ്പനിയുടെ നൂറ് ശതമാനം ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലാണുള്ളത്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ റെജിസ് ഇൻഡസ്ട്രീസ് ഓഹരി സ്പ്ലിറ്റ് ചെയ്തിരുന്നു. തുടർന്ന് നിക്ഷേപകർക്കായി ബോണസ് ഷെയർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വരുന്നയാഴ്ചയിൽ ഒന്ന് is to രണ്ട് എന്ന അനുപാതത്തിലാവും നിക്ഷേപകർക്ക് ബോണസ് ഇഷ്യൂ ചെയ്യുക. അതായത് നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ നിക്ഷേപകരുടെ കൈവശമുള്ള രണ്ട് റെജിസ് ഇൻഡസ്ട്രീസ് ഓഹരികൾക്ക് അധികമായി ഒരു ബോണസ് ഷെയർ വീതം സൗജന്യമായി ലഭിക്കുന്ന സാരം. ബോണസ് ഇഷ്യൂവിൻ്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പന്ത്രണ്ടാകുന്നു. കഴിഞ്ഞ ആഴ്ച ഏഴ് രൂപ ഇരുപത്തെട്ട് പൈസ നിലവാരത്തിലായിരുന്നു റെജിസ് ഇൻഡസ്ട്രീസ് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ഓഹരികളുമായി ബന്ധപ്പെട്ട വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണെന്ന് ഓർക്കുക. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും E T Malayalam follow subscribe ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.